Indian premier ലീഗിന്റെ 2025 സീസണിലെ സൂപ്പർ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു തോൽപ്പിച്ചിരിക്കുകയാണ്. ചെപ്പോക്കിൽ RCB ചരിത്ര വിജയമാണ് നേടിയിരിക്കുന്നത്. 50 റൺസിനായിരുന്നു CSKയെ RCB തോൽപ്പിച്ചത്. 17 വർഷത്തിന് ശേഷമാണ് RCB ചെപ്പോക്കിൽ വിജയം നേടിയിരിക്കുന്നത്. MS dhoni ഉൾപ്പെടുന്ന CSKയെ ഞെട്ടിക്കുന്ന പ്രകടനമാണ് വിരാട് കോഹ്ലിയുടെ RCB കാഴ്ചവെച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത RCB 7 വിക്കറ്റിന് 196 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ CSKക്ക് 8 വിക്കറ്റിന് 146 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. മത്സരത്തിലെ CSKയുടെ പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തിയതായിരുന്നു. ജയിക്കാനുള്ള താൽപര്യത്തോടെ CSKയുടെ ഒരു ബാറ്റ്സ്മാൻ പോലും കളിച്ചില്ലെന്നതാണ് വസ്തുത. ആരാധകരെല്ലാം വലിയ വിമർശനം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉയർത്തുകയാണ്. MS dhoni 16 പന്ത് നേരിട്ട് പുറത്താവാതെ 30 റൺസ് എടുത്തു. എന്നാൽ വിജയം നേടിക്കൊടുക്കുന്ന തരത്തിലല്ല അദ്ദേഹം ബാറ്റ് ചെയ്യാനിറങ്ങിയത്. രവീന്ദ്ര ജഡേജയ്ക്കും R അശ്വിനും ശേഷം ഒമ്പതാം നമ്പറിലാണ് dhoni ബാറ്റ് ചെയ്യാനിറങ്ങിയത്. മത്സരശേഷം മാധ്യമങ്ങളെ കാണവേ CSK പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിങ് CSKയുടെ ബാറ്റിങ്ങിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ചപ്പോൾ പ്രകോപിതനാവുകയും ചെയ്തു. ഇതും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ചിരവൈരികളായ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിക്കാൻ CSKക്കായിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ RCBയോട് തോറ്റു. 17 വർഷത്തിന് ശേഷമാണ് ചെപ്പോക്കിൽ RCBയോട് CSK തോൽക്കുന്നത്. ഇതാണ് CSK ആരാധകരെ കൂടുതൽ പ്രകോപിച്ചത്. ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ജയിക്കാൻ താൽപര്യപ്പെടുന്ന രീതിയിലല്ല CSK താരങ്ങൾ കളിച്ചത്. ഇതൊരു മാധ്യമപ്രവർത്തകൻ സ്റ്റീഫൻ ഫ്ലെമിങ്ങിനോട് ചോദിക്കുകയും ചെയ്തു. ഇതോടെ CSK പരിശീലകൻ പ്രകോപിതനാവുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ 156 റൺസ് പിന്തുടർന്ന് ജയിച്ചത് 20-ാം ഓവറിലാണ്. ഇന്ന് നേടിയത് 146 റൺസും. ഇതാണ് നിങ്ങളുടെ T20 ശൈലി. ഇത് കാലഹരണപ്പെട്ടതല്ലേ എന്നാണ് പരിശീലകനോട് റിപ്പോർട്ടർ ചോദിച്ചത്. ഇത് ഫ്ലെമിങ്ങിനെ പ്രകോപിതനാക്കി. ഞങ്ങളുടെ ശൈലി എന്നതിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ വെടിക്കെട്ട് ബാറ്റിങ്ങിനെ കുറിച്ചാണോ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലാകുന്നില്ല. ഇന്നത്തെ മത്സരത്തിൽ ഭാഗ്യം ഞങ്ങളോടൊപ്പം വന്നില്ല. ടൂർണമെന്റിന്റെ അവസാനം കാണൂ, ആരാണ് വിജയിക്കുന്നതെന്ന് കാണാം. ഞങ്ങളുടേത് പോസിറ്റീവ് ക്രിക്കറ്റാണ്. അതിനെ വില കുറച്ച് കാണരുത്, സ്റ്റീഫൻ ഫ്ലെമിംഗ് പറഞ്ഞു. 197 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിങ്ങിനിറങ്ങിയ CSKയുടെ തുടക്കം പിഴച്ചു. പവർ പ്ലേയിൽ 3 വിക്കറ്റുകൾ വീണതോടെ CSK സമ്മർദ്ദത്തിൽ ആവുകയായിരുന്നു. രാഹുൽ ത്രിപാഠി 5 റൺസിലും ഋതുരാജ് ഗെയ്ക്വാദ് ഡക്കിനും ദീപക് ഹൂഡ 4 റൺസിലും പുറത്തായതോടെ CSKയുടെ നടുവൊടിഞ്ഞു. പിന്നാലെ എത്തിയവർക്കൊന്നും കാര്യമായൊന്നും അടിച്ചു കളിക്കാൻ സാധിക്കാതെ വന്നതോടെ CSK തോൽക്കുകയായിരുന്നു. dhoni നേരത്തെ ബാറ്റ് ചെയ്യാൻ എത്താത്തതിലും വലിയ വിമർശനത്തിന് വഴി തുറന്നിരിക്കുകയാണ്. dhoni ഒമ്പതാം നമ്പറിലാണ് വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ CSKക്ക് ചിലപ്പോൾ ജയിക്കാൻ സാധിക്കുമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. CSKയെ ജയിപ്പിക്കാൻ dhoni താൽപര്യം കാട്ടിയില്ലെന്നും ആരാധകരെ തൃപ്തിപ്പെടുത്താൻ മാത്രമാണ് ശ്രമിക്കുന്നതെന്നുമുള്ള ആക്ഷേപം ഇപ്പോൾ ശക്തമാണ്.